C P M ഭരിക്കുന്നിടത്ത് പോർട്ടുണ്ടാക്കാൻ അദാനി കാണിച്ച ധൈര്യത്തെ സമ്മതിച്ചുകൊണ്ട് പറയാൻ തുടങ്ങട്ടെ. ക്രെഡിറ്റ് അടിച്ചെടുക്കൽ ശ്രമത്തിന്റെ ഭാഗമായുള്ള മുക്കലും മൂളലും പലയിടത്തും മുഴങ്ങുന്നുണ്ട്. വിടുവായും നുണയും കാഴ്ചവെക്കാൻ വൈദഗ്ധ്യമുള്ള ഒരാളിൽ നിന്ന് ആരംഭിക്കാം.
കേരളത്തിൻ്റെ ആഹ്ലാദകരമായിട്ടുള്ള പല നിമിഷങ്ങളിലും അതിനെ പുച്ഛിച്ച് തള്ളി മാറി നിന്ന ചരിത്രമാണ് യു ഡി എഫിനുള്ളത്.
മദർഷിപ്പിനെ രാഷ്ട്രീയ ഭേദമന്യേ ആഹ്ലാദഭരിതരായി ആനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നന്മ മരങ്ങൾ പ്രതിപക്ഷത്തിനെ ചടങ്ങിന് വിളിച്ചായിരുന്നോ?
ഈ പതിനായിരത്തോളം കണ്ടെയ്നർ ഉൾക്കൊള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മദർഷിപ്പിന് അങ്ങ് welcome ചെയ്യുന്ന പരിപാടി മാത്രമാണ്. അത് ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടന പരിപാടിയല്ല.
ഓഹോഹോ, അപ്പൊ എങ്ങനാ മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് ചെന്ന് മാലയിട്ട് അവരെ സ്വീകരിച്ചു പോരുമെന്നാണോ?
ആശംസകൾ വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. കെ രാജൻ, റവന്യൂ മന്ത്രി. കെ എൻ ബാലഗോപാൽ, ധനകാര്യമന്ത്രി. സജി ചെറിയാൻ, മത്സ്യബന്ധന സാംസ്കാരിക വകുപ്പ് മന്ത്രി.
ആഹാ, ഇത് മന്ത്രിസഭ മുഴുവനുണ്ടല്ലോ. ഔദ്യോഗിക ഉദ്ഘാടനം ഒന്നും അല്ല പക്ഷേ, അല്ലേ അരുണകുമാര?
അതുണ്ട്, സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് വരുമല്ലോ.
നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ നിലവാരത്തിലുള്ള സാധനങ്ങളെ നിങ്ങളിൽ നിന്ന് വരൂ. അതുകൊണ്ടാണല്ലോ ആ സീറ്റിൽ ഇരിക്കുന്നത്. കാര്യത്തിലേക്ക് കടക്കാം. ആരുടെയാണ് വിഴിഞ്ഞം തുറമുഖം? ദാ ഇപ്പൊ കേട്ടോണം. ഉം
രണ്ടായിരത്തി പത്തിൽ തന്നെ സഖാവ് വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇതിൻ്റെ ആദ്യ പ്രവർത്തന ഉദ്ഘാടനമെല്ലാം നടത്തിയതാണ്.
ഉദ്ഘാടനം വി എസ് നടത്തിയെന്ന് രണ്ടായിരത്തി പത്തിൽ അല്ലേ? എന്നിട്ട്
അതിനുശേഷം കൃത്യമായി ടെൻഡർ വിളിച്ചു.
അപ്പൊ കരാറാകുന്നതിന് മുന്നേ ഉദ്ഘാടനം നടത്തിയായിരുന്നെന്നല്ലേ? ഭയങ്കരം തന്നെണ്ണാ, നിങ്ങളെ നമിച്ചു. തൊണ്ണൂറ്റി അഞ്ചിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇതിനൊരു ധാരണാപത്രം ഒപ്പുവെച്ചതെന്ന് അന്ന് ജീവിച്ചിരുന്നവർക്കറിയാം. ഏ ആ തൊണ്ണൂറ്റി ആറിൽ നിങ്ങൾ ഭരണത്തിൽ വന്ന വന്നല്ലോ, ആ അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് മാത്രം അറിയാമെങ്കിൽ അരുണകുമാരൻ മൊഴിഞ്ഞാൽ മതി.
അല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനവുമായിട്ടാണ് മുന്നോട്ട് പോയത്. ആ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ, അതിൻ്റെ പഠനം, അതിൻ്റേതായിട്ടുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ള നീക്കവുമായിട്ടാണ് മുന്നോട്ട് പോയത്.
അഞ്ചു കൊല്ലം പഠിക്കുമായിരുന്നെന്ന് എല്ലാവരും കേട്ടല്ലോ. ആ എല്ലാവരും വിശ്വസിച്ചല്ലോ. ഉം ഇതാണ് അവർ ചെയ്തത്. ബാക്കിയൊന്നും പറയാനില്ല. അതുകൊണ്ട് ചർച്ചാ വിഷയത്തിലേക്ക് കടക്കാന്ന്. ഉളുപ്പ്
ഏത് ചരിത്രമെടുത്ത് പരിശോധിച്ചാലും ഈ പദ്ധതി പൂർവാധികം ഭംഗിയാക്കി നടപ്പാക്കാൻ എല്ലാ ഘട്ടത്തിലും പ്രവർത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
അത്രേ ഉള്ളൂ. ചെയ്തതൊന്നും പറയാനും മാത്രമില്ല, അഥവാ പറയാനും മാത്രം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ വിഴിഞ്ഞം പദ്ധതി സംബന്ധിച്ച മുഴുവൻ ക്രെഡിറ്റും ഞങ്ങൾ കരഞ്ഞെങ്കിലും നേടും എന്നാണ് ഇപ്പോൾ അണ്ണൻ ഒറ്റ വാചകത്തിൽ പറഞ്ഞു വെച്ചത്.
ഈ പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൺവെൻഷനും മനുഷ്യച്ചങ്ങലയും ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തുടർ സമരങ്ങളും.
നിങ്ങൾ മനുഷ്യച്ചങ്ങല നിരന്തരാഹാര സമരവും നടത്തിയ കഥയൊന്നുമല്ല ഞങ്ങൾക്കറിയേണ്ടത്. ഈ കൈരേഖയല്ലാതെ എന്തെങ്കിലും രേഖകളുണ്ടോ കയ്യിൽ? ഈ തുറമുഖത്തിന് വേണ്ടി നിർണായകമായി നിങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് സമർത്ഥിക്കാൻ?
അതിൽ തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. അത് സംസ്ഥാനത്തിൻ്റേതായൊരു പദ്ധതിയായിരുന്നു.
ആ പദ്ധതിയാണ് കൊണ്ടുപോയി ഒരു കോർപ്പറേറ്റിന് അടിയറ വെച്ചത്. ഞങ്ങളതിന് എതിര്.
സഖാവ് അന്ന് പറഞ്ഞതാ ഇത് കേട്ടോ. ഇന്ന് പോയി ഉദ്ഘാടിച്ച് തള്ളി മറിച്ചു, അത് വേറെ കാര്യം. അന്ന് ഇത് അഴിമതിയാണ്, ഊറ്റലാണെന്നൊക്കെ ആരോപിച്ചിട്ട് ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു എഴുത്തെഴുതിയായിരുന്നു. സ്വപ്നം തീരെ മണഞ്ഞു.
ശിവശങ്കരന് ബുദ്ധി തെളിഞ്ഞു.
അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ ആരോപണം ഏത് കരാറിന്റെ പേരിലായിരുന്നോ ആ കരാറിൽ ഒരു മാറ്റവും വരുത്താതെ നിറഞ്ഞു ചിരിച്ച് കപ്പൽ വരവേൽക്കാനും ക്രെഡിറ്റ് അടിച്ചെടുക്കാനും തുനിഞ്ഞ ആ തൊലിക്കട്ടിക്ക് അതിനൊരു വാട്ടർ സല്യൂട്ടും പോരാ, കുറഞ്ഞതൊരു എയർ സല്യൂട്ടെങ്കിലും വേണം അപ്പാ.